ദേ തെങ്ങിന് വളമിടാൻ സമയമായി കേട്ടോ. പക്ഷെ ഒരു കാര്യം, മഴക്കാലത്ത് വളമിടരുത്. വളമിടരുതെന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു സംശയമില്ലേ, പിന്നെ എപ്പോഴാണ് വളം ചെയ്യാന്ന്? മഴക്കാലത്ത് വളമിടുക എന്ന് പറയുമ്പോൾ രാസവളം ഇടരുതെന്നാണ് പറഞ്ഞത്. രാസവളം ഇട്ടാൽ നമ്മുടെ കാശ് നഷ്ടമാവും. എന്താ കാരണം? രാസവളം അലിഞ്ഞ് നഷ്ടപ്പെട്ടു പോകും. അപ്പം രാസവളം ഇടുന്ന എപ്പോഴാണ്? മണ്ണിൽ ചെറിയ ഈർപ്പമുള്ളപ്പോൾ രാസവളം ഇട്ടാൽ മതി. പക്ഷെ ജൈവവളം അത് ഈ സമയത്ത് തന്നെയാണ് ഇടേണ്ടത്, മഴക്കാലത്ത് തന്നെയാണ്. പക്ഷെ ഏത് വളം ഇടുന്നതിന് മുമ്പും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെയൊക്കെ മണ്ണ് പുളിയുള്ളതാണ്, ആസിഡ് മണ്ണാണ്. ആസിഡ് കുറയ്ക്കാൻ കുമ്മായ വസ്തുക്കൾ മണ്ണിൽ ചേർത്ത് തടത്തിൽ ചേർത്ത്, തെങ്ങിനെ സംബന്ധിച്ച് തടത്തിൽ മെയ് ജൂൺ മാസത്തിൽ നമ്മൾ തടമെടുക്കുക. തടമെടുത്തിട്ട് ആദ്യം കുമ്മായ വസ്തുക്കൾ ചേർക്കുക. കുമ്മായമിട്ട് ഒരു മൂന്നാഴ്ചയ്ക്ക് ശേഷം ആദ്യം ചെയ്യേണ്ട വളം ജൈവവളമാണ്. അതൊരു പത്തിരുപത്തഞ്ച് കിലോ മുതൽ അമ്പത് കിലോ എങ്കിലും ഒരു തെങ്ങിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് വളമിട്ടാൽ മാത്രമേ ഇതുപോലെ തെങ്ങ് വളർന്നു വരികയുള്ളൂ. ഈ തെങ്ങ് അഞ്ച് വർഷം പ്രായമായ നാടൻ തെങ്ങാണ്, കുറ്റിയാടി.